അതിൻ അന്നദായി ഫർള റമദാനി ഹാദിഹി സനത ലില്ലാഹി തആല.
അന്നദായി ഫർള റമദാനി ഹാദിഹി സനത ലില്ലാഹി തആല. ഈ കൊല്ലത്തെ അദാ ആയ ഫർളായ റമദാൻ മാസത്തിലെ നാളത്തെ നോമ്പ്.
ഈ കൊല്ലത്തെ അദാ ആയ ഫർളായ റമദാൻ മാസത്തിലെ
അസ്സലാമു അലൈക്കും, welcome to my channel Shaaz vlogs. ഇന്ന് റമളാൻ ഒന്നിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ പാത്തുവിന് നിയത്ത് വെച്ച് കൊടുക്കുന്നതാണ് ഈ കാണുന്നത്. പാത്തു കഴിഞ്ഞ കൊല്ലത്തെ നോമ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്തായത്തിന് ഇതൊക്കെയായിരുന്നു കേട്ടോ. പപ്പടമുണ്ട്, കയപ്പ പൊരിച്ച്, പിന്നെ നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ തന്നെ ഉണ്ടാക്കിയ ചിക്കൻ പൊരിച്ചതും. അങ്ങനെ കുഞ്ചുദാസ് സ്വബഹിസ്കരിക്കാൻ കാര്യമായിട്ടുണ്ട്. പാത്തുവിന് നിസ്കാരക്കുപ്പായം ഇട്ട് കൊടുത്ത് പാത്തുവും ഞാനും ഒരുമിച്ചാട്ടോ നിസ്കരിച്ചത്. മാഷാ ഫസ്റ്റ് സെക്കൻഡ് ടൈമായിട്ടാണ് നോമ്പെടുക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ നോമ്പ് ഓള് ഒരു മൂന്നെണ്ണം എങ്ങാനും എടുത്തിട്ടുണ്ട്. ഇപ്രാവശ്യവും എടുത്തിട്ടുണ്ട്. എന്താവും അറിയില്ല, മുപ്പത്തിക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും കേട്ടോ കുറച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഖുർആനോത്തൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് കിടക്കും കേട്ടോ. ഒരു ഇപ്പോൾ ബാങ്ക് വൈകിട്ടായതുകൊണ്ട് തന്നെ ഒരു 5:30-ക്കല്ലേ ബാങ്ക് കൊടുക്കുന്നുള്ളൂ. അതും കഴിഞ്ഞ് കിടക്കുമ്പോഴത്തേക്കിനും ഒരു 6:30 മണിയാവും. സ്കൂളില്ലാത്ത ദിവസം കൂടി ആയതുകൊണ്ട് ഒരു 10 മണി വരെ നമുക്ക് കിടന്നുറങ്ങാം. അങ്ങനെ ഉറക്കമൊക്കെ എഴുന്നേറ്റ് ഒരു 10 മണിക്ക് ശേഷം കേട്ടോ ബാക്കി പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്തത്, അലക്കലും തുടക്കലൊക്കെ.
തലവേദനയാണ്, വേറൊന്നുമില്ല.
കുളിച്ചാലേ ഉഷാറായിരിക്കലാ. നോമ്പെത്തുവാ?
നോമ്പ് എന്തായാലും എത്തും.
ഇപ്പം 4 മണി ആയിക്കാളെ, ഇനി കുറച്ച് സമയമല്ലേ അല്ലേ?
എത്ര മണിക്കാ ബാങ്ക്?
6:45. അങ്ങനെ നമ്മളെ വൈകുന്നേരത്തെ പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഉമ്മ അടുപ്പിൽ തീ കത്തിച്ച് കിച്ചരി വെച്ചിട്ടുണ്ട്. കിച്ചരി എന്ന് പറഞ്ഞാൽ നമ്മളെ ചെറുപയർ പരിപ്പും നമ്മളെ കഞ്ഞി വെക്കുന്ന ചെറിയ അരിയില്ലേ, അത് രണ്ടും മിക്സ് ആക്കിയിട്ട് അടുപ്പത്ത് ഇതുപോലെ വെക്കും കേട്ടോ. നല്ലോണം വെന്ത് വരുമ്പോൾ തേങ്ങാപ്പാലും ശർക്കരയും കൂടി ചേർത്ത് കൊടുക്കും. കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത് നല്ലൊരു പ്രോട്ടീൻ അടങ്ങിയൊരു ഡ്രിങ്ക് കൂടി കേട്ടോ. കുറച്ച് വെള്ളത്തോടെയാണ് നമ്മൾ ഉണ്ടാക്കുക. അതാകുമ്പോൾ ദാഹവും ക്ഷീണവും ഒക്കെ മാറുകയും ചെയ്യും. അപ്പോൾ രണ്ടാണി ശർക്കര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് സമയം എടുക്കും, പൊതിർത്തൊന്നും വേണ്ട കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ചാൽ മതി. ഇനി ഇത് ചെറിയുള്ളിയിൽ നമ്മൾ വറവിട്ടെടുക്കുന്നുണ്ട്. ഇതിന് കിച്ചരി എന്നാട്ടോ പറയുക. പണ്ട് മുതലേ നോമ്പ് തുറക്കുന്ന സമയത്ത് ഉണ്ടാക്കുന്നൊരു ട്രഡീഷണൽ ഐറ്റാട്ടോ ഇത് കിച്ചരി. ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവും ഈ ഒരു ഐറ്റം കിച്ചരി എന്ന് പറയുന്നത്. അപ്പോൾ കിച്ചരി റെഡി ആയിട്ടുണ്ട്. ഇനി അടുപ്പത്ത് തന്നെ നമ്മൾ പത്തിൽ കല്ല് വെച്ചിട്ട് പത്തിരി ചൂടാനുള്ള പരിപാടിയാണ്. നമ്മളിവിടെയൊക്കെ നോമ്പ് തുറക്ക് ഒഴിച്ചു കൂടാനാവാത്തൊരു വിഭവാട്ടോ ഈ പത്തിരി. ചിലയിടത്ത് പത്തിരി ആയിരിക്കും, ചിലയിടത്ത് ഒറോട്ടി ആയിരിക്കും, അങ്ങനെ മാറി മാറിയിരിക്കും. നമ്മളിവിടെ പത്തിൽ മസ്റ്റാട്ടാ. ചില സമയത്തൊക്കെ നമ്മൾ മാറ്റിപ്പിടിക്കും, ചിലപ്പോൾ കുഞ്ഞിപ്പത്തിലും മസാലപ്പത്തിലും ഒക്കെ ആക്കും. എന്നാലും ഇത് എന്തായാലും എന്തുണ്ടെങ്കിലും അതിന്റെ കൂടെ ഒപ്പം ഇതും വേണം. ഇത് മസ്റ്റാണ് ഇവിടെ എല്ലാവർക്കും. മക്കൾക്ക് ഈ പത്തിലിനോട് വലിയൊരു ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടി മക്രൂണി ഉണ്ടാക്കുന്നത് അവരെ ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് മക്രൂണി. ഇനി അടുത്ത ഞാൻ ചിക്കൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് സമോസ കാട്ടാ, ചിക്കൻ സമോസയും കൂടി ആക്കാമെന്ന് വിചാരിച്ച് ഷീറ്റ് വാങ്ങിക്കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ നോമ്പിന്റെ സാധനമൊക്കെ വാങ്ങിക്കുമ്പം തന്നെ അപ്പോൾ ഇന്നത്തെ വിഭവം എന്ന് പറഞ്ഞാൽ സ്നാക്കായിട്ട് ചിക്കൻ സമൂസയും മുട്ട മഞ്ഞൾ മുളക് ഇട്ടിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ ആൾക്ക് ഓരോന്ന് കണക്കാക്കിയിട്ട് മുട്ടയും അടുപ്പത്ത് വേവാൻ വെച്ചിട്ടുണ്ട്. പത്തിൽ വായിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ബാക്കി ഐറ്റംസൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. പത്തിലാട്ടാ കുറച്ച് സമയം എടുക്കാം. ഒരടുപ്പത്ത് തന്നെ വെക്കുന്നുണ്ട്, ഒന്ന് മാറി മാറി ഇട്ട് കൊടുക്കണ്ട. ഒന്ന് തന്നെ വെന്ത് വന്ന് വരാൻ കുറച്ച് സമയം എടുക്കും. അത് കഴിഞ്ഞിട്ട് അടുത്തിട്ടെടുക്കും. ഒരു 5 6 ഒക്കെ ചുടുമ്പോഴത്തേക്ക് കുറച്ച് സമയം എടുക്കും. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പത്തിൽ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇത് തിരച്ചെടുക്കുക കൂടിയാണ് വേണ്ടത് കേട്ടോ. കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ തിരച്ചെടുക്കും. ഈ പത്തിൽ അധിക സ്ഥലത്തൊന്നുമില്ല കേട്ടോ. കണ്ണൂർ ഏരിയകളിലൊക്കെ ഉണ്ട്. ഞാനൊരു വീഡിയോ ഇട്ടിട്ട് പറഞ്ഞു കണ്ണൂരെ അടിച്ചോറോട്ടി എന്ന് പറയും ഇതിനാ എന്തോന്ന് എനിക്ക് അറിഞ്ഞൂടാ, അത്ര അറിവില്ല. കോഴിക്കോട് ഭാഗത്ത് എല്ലായിടവും ഒന്നും ഇല്ല കേട്ടോ. വടകര, പേരാമ്പ്ര, നാദാപുരം ആ ഏരിയയിലൊക്കെയാണ് ഈ പത്തിൽ ടയർ പത്തിലുണ്ടാകുക. അപ്പോൾ നമുക്കിത് നോമ്പിന് മസ്റ്റാണ്. അപ്പോൾ പത്തിൽ റെഡി ആകുന്നുണ്ട്. അടുത്ത സമൂസേൻ്റെ മസാല കൂടി ഞാൻ ഗ്യാസും വന്ന് ആ സമയത്ത് തന്നെ തയ്യാറാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ചിക്കനും കൂടി ചേർത്ത് ഉള്ളിയും ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഈ ഒരു മസാല ഉണ്ടാക്കിയത്. ഇനി ഇത് ഷീറ്റിൽ ഫില്ല് ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാത്തിനും മക്കളുണ്ട് ഹെൽപ്പിന്. അവരതുപോലെ ആകുന്നില്ല ഇതുപോലെ ആകുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. മൂന്നാളും മൂന്ന് ഷീറ്റിൽ പോലും പരീക്ഷണം നടത്തുന്നുണ്ട് കേട്ടോ. മക്കൾ നമ്മൾ ഈ സമയത്തൊക്കെ കിച്ചണിൽ ഉണ്ടാകുന്നത് അവർക്ക് ഒരു ഹെൽപ്പായിട്ട്, നമുക്കൊരു ഹെൽപ്പായിരിക്കും, അവർ ഇതൊക്കെ പഠിക്കുകയും ചെയ്യാം. അപ്പോൾ മൂന്നാളും ഉണ്ട്. ചില സമയത്ത് ഹെൽപ്പല്ല, ചില സമയത്ത് ഒരു ഉപദ്രവമായിരിക്കും കേട്ടോ. അപ്പോൾ സമോസ ഷീറ്റ് ഫുള്ളായിട്ട് നിറച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഉള്ളത് നമുക്ക് മുട്ട ആ സമയത്ത് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളപ്പുറത്ത് അടുപ്പത്തുനിന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിൽ മഞ്ഞളും മുളകും വെച്ചിട്ട് ഈ രണ്ട് സ്നാക്ക് ഐറ്റംസ് പൊരിക്കലട്ടോ. പണികൾ ഇന്ന് എളുപ്പ പണിയാണ്, ഇത് പെട്ടെന്ന് കഴിയല്ലോ. അങ്ങനെ സമോസേൻ്റെ ഷീറ്റിൽ മസാലയൊക്കെ ഫില്ല് ചെയ്ത് അതും ഫിനിഷ് ആയിട്ടുണ്ട്. പിന്നെ മുട്ടയും റെഡി ആയിട്ടുണ്ട്. മുട്ട ഇനി പൊരിക്കുക കേട്ടോ വേണ്ടും. ഇത് രണ്ടും ലാസ്റ്റാട്ടാ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. എന്നാലും നമുക്ക് ചൂടോടെ കഴിക്കാമല്ലോ. നോമ്പ് തുറക്കുന്നതിൻ്റെ കുറച്ച് സമയത്ത് മുന്നേ ആട്ടാ ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ രണ്ടും കൂടി പൊരിച്ചെടുക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് കഴിയട്ടാ. ഇതൊന്ന് ബ്രൗൺ കളറാകുമ്പോൾ എണ്ണയിൽ മുക്കി പൊരിച്ചാൽ മാത്രം മതി. നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും കേട്ടോ. ഇത് നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് വരെ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും നല്ല ഇങ്ങനെ ഷീറ്റ് വാങ്ങിയിട്ട് എന്നാൽ നമുക്ക് ഇഷ്ടമുള്ള മസാല ഉണ്ടാക്കി ഫില്ല് ചെയ്താൽ മാത്രം മതിയല്ലോ. കുഴക്കുകയും പരത്തുമൊന്നും വേണ്ട. അപ്പോൾ സമോസ റെഡി ആയിട്ടുണ്ട്, പത്തലും റെഡി ആയിട്ടുണ്ട്. മുട്ട ഞാനിതാ പൊരിക്കാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ആ സമയത്ത് തന്നെ മക്രൂണിയും കൂടി ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഈത്തപ്പഴം റെഡിയാണ്, കിച്ചടി റെഡിയാണ്, മുട്ട പൊരിച്ചത് റെഡിയാണ്, ഒക്കെ റെഡിയാണ് കേട്ടോ. അതിനിടയ്ക്ക് ഉപ്പ വത്തക്ക വെള്ളവും ഫ്രൂട്ട്സും ഒക്കെ ഉപ്പ കട്ട് ചെയ്ത് കൊണ്ടാച്ചിട്ടുണ്ട്. വത്തക്ക വെള്ളം കേട്ടോ നമുക്കിന്നുള്ളത്. സദാ വത്തക്ക വെള്ളത്തിൽ കലക്കിയിട്ടാ പാലൊന്നും ഒഴിക്കാതെ തന്നെ. അപ്പോൾ മക്രൂണിയും പത്തിലും എല്ലാം നമ്മൾ ഒരുമിച്ച് എടുത്ത് കൊണ്ടാക്കുന്നത്. ഇതൊന്നും ഇപ്പോൾ കഴിക്കൂല കേട്ടോ. ഇപ്പം നമ്മൾ വെള്ളവും ജസ്റ്റ് സ്നാക്സും കിച്ചടിയും മാത്രം കുടിക്കുകയുള്ളൂ. പിന്നെ നിസ്കാരവും മോത്തൊക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ നമ്മൾ പത്തിലും ചിക്കൻ കറിയൊക്കെ കൂട്ടി ചായയൊക്കെ കുടിക്കാം.
ഇതെത്തു നല്ല ക്ഷീണമുണ്ട് തോന്നുന്നില്ലേ? കണ്ണട പോയി. ആ നോമ്പ് എങ്ങനെയുണ്ട്? നല്ല ക്ഷീണമുണ്ടല്ലോ അല്ലേ?
നോമ്പ്
എനിക്ക് നോമ്പില്ലാലോ.
ഞാൻ അവിടുത്തെ കോഴികൾ, ബാക്കി എല്ലാവർക്കും ഇവിടെ നോമ്പുണ്ട്. കുഞ്ചൂനും പാത്തൂനും എല്ലാം.
മറ്റേ വിളിക്ക.
ഞാൻ വിളിക്കേറ്റാ. ഇനി എത്ര കൂടി വിളിച്ചിക്കേ?
ആ. ഒരു ഒരു കൂടി.
ഒരു പ്രാവശ്യം ഒന്നല്ല, കുറേ പ്രാവശ്യം. ഇന്നെണീക്കണേ, നോമ്പെടുക്കാം.
സ്കൂളില്.
സ്കൂളിൽ എന്താ?
സ്കൂളിൽ പോകും, സ്കൂളിൽ ഭക്ഷണം കഴിക്കൂലേ?
ആ.
സ്കൂൾ ഭക്ഷണം കഴിക്കും, ഇവിടുന്ന് ഭക്ഷണം കഴിക്കാണ്ട്.
ആ, എന്നാ എത്ര നോമ്പായി? ഒരു ദിവസം മൂന്ന് നോമ്പാ?
ആ, ആയിക്കോട്ടെ, അങ്ങനെ ആക്കാലോ.
ആ.
സ്കൂളിൽ മാത്രം ഭക്ഷണം കഴിക്കുക, പുരയിൽ വന്നിട്ട് ഒന്നും കഴിക്കരുത്. 6 മണി വരെ കഴിക്കാം.
ആ, എന്നാ നോമ്പായി.
ആ.
ആ.
സത്യാണേ.
ആ.
ഇത്.
ഏ? നല്ല ഇതപ്പേ.
അങ്ങനെ ബാങ്ക് വിളിക്കാറായിട്ടുണ്ട്.
അത് കിട്ടുക.
പാത്തു നല്ല ക്ഷീണം പിടിച്ചിട്ടാ. പാത്തുവിനേക്കാളും ക്ഷീണം കുഞ്ചുവിനാണ്. ഇതാണ് പാത്തു, അപ്പുറത്തുള്ളതാണ് കുഞ്ചു. അപ്പോൾ പാത്തുവും കുഞ്ചുമൊക്കെ നല്ല ടയേർഡായിട്ടുണ്ട്. ചെറുതല്ലേ, ഇപ്പോൾ ഭയങ്കര ചൂടുമല്ലേ. നോമ്പെടുത്ത് ചെറുതിലേ ശീലിക്കുന്നത് നല്ലതാട്ടാ. എന്നാലാണ് നമുക്ക് വലുതായാലും ഒരു ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ എടുക്കാനാവും. മോക്ക് മഷാല്ല കഴിഞ്ഞ പ്രാവശ്യം എടുത്തിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടാ. അപ്പോൾ ബാങ്ക് വിളിച്ചിട്ടുണ്ട്, നമ്മൾ നോമ്പ് തുറക്കട്ടെ. അൽഹംദുലില്ലാ, ഫസ്റ്റത്തെ നോമ്പ് ഭംഗിയായിട്ട് കഴിഞ്ഞിട്ടുണ്ട് മഷാല്ല. ഈത്തപ്പഴവും വെള്ളവും കൊണ്ട് നമ്മൾ നോമ്പ് തുറന്ന് വത്തക്കവളമൊക്കെ കുടിച്ച് പിന്നെ ഏട്ടാ കിച്ചടി കുടിക്കുന്നത്. അപ്പോൾ എല്ലാവരും കൂടി നോമ്പ് തുറന്ന് സമൂസ നല്ല ക്രിസ്പി ആയിരുന്നു കേട്ടോ. ഞങ്ങൾ ഫസ്റ്റ് ടൈം കേട്ടോ ഇങ്ങനെ ഷീറ്റ് വാങ്ങിച്ചിട്ടുണ്ടാക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ പൊരിച്ചത് ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരിക ചെയ്തത്. മാഷാ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കിച്ചരിയും ഒക്കെ കൂട്ടി നമ്മൾ അടിച്ച് പൊളിച്ച് നോമ്പ് തുറന്ന് അൽഹംദുലില്ലാ. അപ്പോൾ കുഞ്ചു ഓതുന്നുണ്ട്, അയാളെ ഓത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞ്. ഇതൊക്കെയാണ് റമളാൻ ഒന്നിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ബൈ ബൈ.